ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഈ കലിയുഗത്തിലെ ഈ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ വളരെ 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 കഷ്ടപ്പാടും ദുരിതവും കടവും ശത്രുവും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു വ്യക്തി പോലും ഈ ഭൂമുഖത്തുണ്ടാവത്തില്ല. കാശുണ്ടാകാം, രോഗങ്ങൾ, ദാരിദ്ര്യം ഉണ്ടാകാം, പക്ഷേ പല പല പ്രശ്നങ്ങളും. അപ്പോൾ നമ്മുടെ ജാതകത്തിലെ കഷ്ടപ്പാടും ദുരിതവും പൂർവജന്മകർമ്മവും പിതൃദോഷവും നാഗദോഷവും എല്ലാം എല്ലാം ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാനസിക രോഗിയായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നവഗ്രഹപരമായിട്ടുള്ള നമ്മുടെ ജാതകം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുവാൻ വേണ്ടിയിട്ട്, ജാതകത്തിലെ നവഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് ഏത് ദേവിതകളെ ദേവികളെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇതിൽ നിന്നും മുക്തി കിട്ടും. ആദ്യമായിട്ട് നമുക്ക് പരമായിട്ടുള്ള കാലഭൈരവൻ, ബട്ടുക ഭൈരവൻ എന്ന് പറയും, ബാലഭാവം. മറ്റുള്ള ഭാവങ്ങൾ സാധാരണ ഭാവങ്ങളല്ല, അത് താന്ത്രിക ദേവതകളാണ്. അതുകൊണ്ട് കുട്ടിഭാവം ദിഗംബരനായിട്ടുള്ള ബട്ടുക ഭൈരവനെ ഉപാസിച്ചാൽ, അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ മൂലമന്ത്രം പറഞ്ഞായിരുന്നു, ഓം ഭം ഭൈരവായ നമഃ. പിന്നെയുള്ളത് ഭദ്രകാളി, ദക്ഷിണകാളിയല്ല, ഭദ്രകാളി, നോർമൽ ശാന്തകാളി എന്ന് പറയും. ഇപ്പം നമ്മൾ ചോറ്റാനിക്കരയിലുള്ള കൊടുങ്ങല്ലൂരിലൊക്കെയുള്ള ശാന്തമായിട്ടുള്ള കാളിയാണ് നാം ഭജിക്കുന്നത്. ഓം ക്ലിം മഹാകാളികായേ നമഃ എന്ന മന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, രുദ്രാക്ഷത്തിൽ ജപിക്കുകയാണെങ്കിൽ, ജപം നമ്മൾ കവർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഈ പറയുന്ന ദോഷങ്ങളൊക്കെ നമ്മളിൽ നിന്നും മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ മുരുകൻ, ബാലമുരുകനോ പത്നിമാർ സമേതനായിട്ടുള്ള മുരുകനെയും നമുക്ക് പ്രാർത്ഥിക്കാം. ഓം ശരവണ ഭവായ നമഃ. ഈ മന്ത്രം രുദ്രാക്ഷത്തിൽ തന്നെ ജപിക്കുക.
പിന്നെയുള്ളത് നരസിംഹ മന്ത്രം. നവനാരസിംഹം എന്ന് പറയത്തില്ലേ, നവഗ്രഹങ്ങളുടെ നാഥനാണ് നാരസിംഹം. ഓം ശ്രീ നരസിംഹായ നമഃ അല്ലെങ്കിൽ ഓം ക്ഷോം ശ്രീ ലക്ഷ്മീ നരസിംഹായ നമഃ എന്നും നമുക്ക് രുദ്രാക്ഷത്തിൽ ജപിക്കാം. ഈ ദേവതകളെ ഏതെങ്കിലും ഒരു ദേവതയെ നമ്മളുടെ ഇഷ്ടദേവതയായിട്ട് വരിച്ച്, അതായത് ആത്മദേവതയായിട്ട് വരിച്ച്, ഇപ്പം ജാതകത്തിൽ ഇഷ്ടദേവതയുണ്ട് എന്നാലും നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ആത്മീയ ദേവതയെ നമ്മൾ വരിക്കും. ആദ്യം നമ്മുടെ ഇഷ്ടദേവതനെ കഴിഞ്ഞ് ആത്മദേവതയെ വരിക്കുക. ആ ആത്മദേവതയുടെ മൂലമന്ത്രം രുദ്രാക്ഷത്തിൽ മിനിമം മൂന്ന് മാല ഒരു ദിവസം വെച്ച് ജപിക്കുക. നമ്മുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സോടെ നമ്മൾ ജപിക്കുക, ശാന്തമായ മനസ്സോടെ ജപിക്കുക. അല്ലാതെ ഒരു റൂട്ടീൻ ബേസായിട്ട് ആ ജപിക്കുക, ജോലിക്ക് പോകാം. മനസ്സ് കംഫർട്ടബിൾ ആക്കുക നമ്മൾ. അതിനുശേഷം മനസ്സോടെ നമ്മൾ ജപിക്കുക. ഫലം ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. പിന്നെ നമുക്ക് ജാതകമൊക്കെ എടുത്ത് കീറിക്കളയാം. കാര്യം കാര്യം നടക്കുന്നു. ഈ പറയുന്ന ദേവതകളെ ശക്തി ദേവതകളെന്ന് പറയും. ശക്തി ദേവതകളെ ഉപാസിക്കുന്ന ഒരു വ്യക്തി, ആ ഉപാസകന് നവഗ്രഹങ്ങളാൽ ഒരു തരത്തിലുള്ള റേഡിയേഷൻ ഉണ്ടാവില്ല. എല്ലാവരും അനുകൂലമായിട്ട് തന്നെ ഇരിക്കും. മാർക്കണ്ഡേയൻ ഒക്കെ അതിനുദാഹരണമാണ്. പതിനാലാം വയസ്സിൽ മരിക്കും എന്ന ആ ഒരു സത്യത്തെ അത് മറികടന്ന ചിരഞ്ജീവിയാക്കി തീർത്തതാണ് ഭഗവാൻ പരമേശ്വരൻ. അപ്പോൾ നാം ഒന്നോർക്കണം, ഈ ദേവതകൾ നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ആ ദേവതയെ ഉപാസിക്കുകയും ആരാധിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു സങ്കടവും അവർ വരാൻ സമ്മതിക്കത്തില്ല. പിന്നെ നമുക്ക് ഹനുമാൻ സ്വാമിയെ കൂടി നമുക്ക് ഉപാസിക്കാം. പഞ്ചമുഖി ഹനുമാൻ, ഓം ഹം ഹനുമന്തേ നമഃ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഓം രുദ്രാവതാരായ ശ്രീരാമഭക്തായ നമഃ എന്നും ജപിക്കുന്നത് അത്യുത്തമം. ഈ ദേവതകളെ നാം ഈ ദേവതകളിൽ ഏതെങ്കിലും ഒരു ദേവതയെ നാം നമ്മുടെ ഉപാസനയിൽ ഉൾപ്പെടുത്തി അവരുടെ മൂലമന്ത്രം രുദ്രാക്ഷത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ പറയുന്ന ശത്രുദോഷമോ നാഗദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള താന്ത്രിക ക്രിയയോ അല്ലെങ്കിൽ രോഗമോ മാനസികമോ ആയാലും ശാരീരികമായാലും നമ്മളെ ബാധിക്കത്തില്ല. കാരണം ഇവർ ശക്തി ദേവതകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.